മച്ചന്മാരെ, മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. വറ്റകൾ പൊലപ്പായിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാർ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ട് മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഖിലേട്ടൻ ജീവനുള്ള ചെമ്മീനാണ് ഇപ്പോൾ കാശ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. തൊട്ടപ്പുറത്തായിട്ട് സുരേഷ് ഏട്ടൻ ചാള കാശ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. രണ്ടിലും ഏത് സമയത്ത് വേണമെങ്കിലും നല്ല തീപാറും സ്ട്രൈക്ക് കിട്ടുന്ന ഒരു ഏരിയയാണിത്, കടലിലെ ഏരിയയാണിത്. ഇവിടെ കടലിൻ്റെ അടിയിൽ നിറയെ പാറക്കൂട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചെറു മീൻ കൂട്ടങ്ങളുടെ സാന്നിധ്യം ഇവിടെ എപ്പോഴും ഉണ്ടാവും. ഈ പാറകളിലൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന ആൽഗിയും പായലൊക്കെ കഴിക്കാൻ വേണ്ടിയാണ് ഈ ചെമ്മീൻ പോലുള്ള മീനുകൾ ഇവിടെ എത്തുക. അവരെ അടിക്കാനായിട്ട് ഉൾക്കടലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രൊഡേറ്റർ മീനുകൾ ഇങ്ങോട്ട് എത്തും. അവരാണ് നമ്മുടെ മെയിൻ മെയിൻ ടാർഗറ്റ് ചൂണ്ടക്കാരുടെ. അപ്പോൾ നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും ചാള തന്നെയാണ് കാശ് ചെയ്തിടുന്നത്. ചെമ്മീൻ മാറ്റി വെച്ചിട്ട് ചാളയ്ക്ക് ട്രൈ ചെയ്യാൻ കാരണമുണ്ട്. ഏരി ശരിക്കും ഇപ്പോൾ സ്ട്രൈക്ക് കയറുന്നുണ്ട്. ഏരി ആണെങ്കിൽ നമ്മുടെ ജീവനുള്ള ചെമ്മീനേക്കാൾ ചാളയെ കൂടുതൽ നമുക്ക് കയറ്റാനായിട്ട് സാധ്യതയുണ്ട്. ഹുക്കപ്പ് റേഷ്യോ കൂടുതലാണ് ഈ ചാള പീസിൽ. ഈ ജീവനുള്ള ചെമ്മീനിൽ ഒരു വട്ടമൊക്കെ പകുതി കടിച്ചുകൊണ്ട് പോ പോകുന്ന സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. ചാളയാവുമ്പോൾ അധികം മിസ്സിങ് നമുക്ക് കുറവായിരിക്കും സ്ട്രൈക്കിൽ. പക്ഷേ സ്ട്രൈക്ക് ചെയ്തിട്ട് മാത്രം കാര്യമായില്ല. ഹുക്കായാലും നമ്മുടെ ചൂണ്ടയെടുത്ത് അവന്മാർ ലൈന് വലിച്ച് നേരെ മടയിലേക്ക് പാഞ്ഞു കയറും. അതാണ് ഏരി ചെമ്പല്ലി പിടുത്തത്തിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളി. അടിച്ച മീനെ കരയെ കയറ്റാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഭാഗ്യമാണ് ഇത്തരം മീനുകളുടെ കാര്യത്തിൽ. അങ്ങനെ ദേ ഓ ഒന്നും പറയാനില്ല, നല്ല തീപാറ് ഒരു സ്ട്രൈക്കാണ് അവൻ തന്നത്. അടിച്ചത് ഏരിയ എന്നുള്ള ഒരു വ്യക്തമാണ്. പക്ഷേ ഹുക്കായില്ല. അടിച്ച അടിയിൽ അവനെ പകുതി ചാളപ്പീസ് കൊണ്ടുപോവുകയും ചെയ്തു. മച്ചന്മാരെ, ചാളപ്പീസ് കാശ് ചെയ്തിട്ടിട്ട് അഖിലേട്ടൻ വെയിറ്റിങ്ങിലാണ്. ഏരിയയാണ് മെയിൻ ടാർഗറ്റ്. മടയിലിരിക്കുന്ന ഏരിയക്ക് നമ്മളിട്ട് കൊടുത്ത ചാളയുടെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ മടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ ചാളപ്പീസിനെ സ്ട്രൈക്ക് ചെയ്യും. പിന്നെ ആ സെക്കൻഡിൽ തന്നെ തിരിച്ച് മടയിലേക്ക് കയറാനായിട്ട് നോക്കും. ഇപ്പോൾ ഇപ്പം അഖിലേട്ടൻ ഒരു തട്ട് കിട്ടിയിരുന്നു. മിക്കവാറും ഏരിയ ആവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അവൻ അടിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏരിയയുടെ അടി മാരക അടിയാണ് ഉമ്മാർ അടിക്കുക. നമുക്കൊരു സെക്കൻഡ് പോലും ഉമ്മാർ സമയം തരില്ല. അടിച്ച് ആ സെക്കൻഡിൽ തന്നെ ഉമ്മാർ നമ്മുടെ ചാളയായിട്ട് മടയിലേക്ക് പാഞ്ഞു കയറും. നമ്മൾ ലോക്കാക്കാൻ ഒരു സെക്കൻഡ് വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മീൻ മിസ്സാവും. അതാണ് ഈ ഏരിയ പിടുത്തത്തിൻ്റെ ഒരു ത്രില്ല്. മച്ചാന്മാരെ, അങ്ങനെ നമുക്ക് ഒരു തകർപ്പൻ മീൻ കയറിയിരിക്കുകയാണ് കാത്തിരിപ്പിനൊടുവിൽ. ഇത് വെള്ളേരിയാണ്. പുതുമയെന്നും ഒക്കെ ഇവനെ വിളിക്കാറുണ്ട് പല പ്രദേശങ്ങളിലും. നല്ല ടേസ്റ്റുള്ള മീനാണ് ഈ വെള്ളേരി. മച്ചന്മാരെ, ഇതുപോലുള്ള സ്പോട്ടുകളിൽ വെള്ളം ശരിക്കും നിലച്ച് കിടക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അടി പൊട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എപ്പോഴാണ് വെള്ളം നിലയ്ക്കുകയെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇന്ന് അല്പം കാറ്റുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ തിരയുടെ ശക്തിയും അല്പം കൂടുതലായിരിക്കും. പക്ഷേ ഈ സമയത്ത് ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകളുടെ സ്ട്രൈക്ക് പോളോട് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ജീവനുള്ള ചെമ്മീനിൽ അടിച്ചു കയറുന്ന പോലെ തന്നെ ഈ മീനുകളെല്ലാം ചത്ത ചെമ്മീനിൽ ഇവിടുന്ന് കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെയിറ്റ് ഇറക്കിയിട്ട് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം നല്ല അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഫ്ലോട്ട് അടിച്ചവന്മാർ താത്തിക്കൊണ്ട് പോവാം. അതുപോലെ തന്നെ വിശാമ്പാട പോലത്തെ ഇരിക്കുന്ന നച്ചറുകളെയും ഇവിടുന്ന് ഇഷ്ടം പോലെ നമ്മുടെ ചൂണ്ടക്കാർക്ക് കിട്ടാറുണ്ട്. പ്രതീക്ഷിക്കാത്തുള്ള ഒരു സ്ട്രൈക്കായിരുന്നു. എന്നാലും നല്ല നല്ല തകർപ്പൻ തകർപ്പൻ, ഒന്നും പറയാനില്ല. ശരിക്കും അവൻ ഹുക്ക് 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 വിഴുങ്ങിയിട്ടുണ്ട്. അടിപൊളി ഐറ്റം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന നിമിഷം എത്തിയിരിക്കുകയാണ്. ഒരു തകർപ്പൻ അടുവിനെ അടിച്ചു കയറ്റി നമ്മുടെ നിസാർക്ക കരുത്ത് കാട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹുക്കിൽ നിന്ന് അവനെ മാറ്റുകയാണ്. ഇവൻ്റെ മുതുകിലായിട്ട് ഒരു മുള്ളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും കെയർഫുൾ ആയിട്ട് വേണം ഇവനെ ഹാൻഡിൽ ചെയ്യാനായിട്ട്.